എന്തൊക്കെയാണ് ഈ ചെറിയ ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നത്? നമ്മുടെ സുരേഷ് ഗോപി പറയുന്ന പോലെ ദേ പോയി ദാ വന്നു സ്കീമാണോ എന്ന് സംശയിക്കണം. കാരണം മനോലോ മാർക്കസ് എന്ന സ്പാനിഷ് പരിശീലകൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് സന്തോഷിച്ചിരുന്നു. കാരണം പുള്ളി ഹൈദരാബാദിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്തും എഫ് സി ഗോവയുടെ പരിശീലകനായിരിക്കുന്ന സമയത്തും എല്ലാം യുവതാരങ്ങൾക്ക് നല്ല അവസരങ്ങൾ കൊടുക്കുകയും താരങ്ങളെ ഡെവലപ്പ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ തന്നെ പുള്ളിയുടെ ക്യാരക്ടറിലൊരു ടേൺ അറൗണ്ടാണ് നമ്മൾ കണ്ടത്. കാരണം പുള്ളി തുറന്നു പറയുകയാണ്, ജൂനിയർ ലെവൽ പ്ലേയേഴ്സിനെ വളർത്തുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്വമൊന്നുമല്ല, നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അവരെ ആയിരിക്കും ഞാൻ ടീമിലേക്ക് സെലക്ട് ചെയ്യുക, അല്ലാതെ ഈ ജൂനിയർ താരങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളത് ഗ്രാസ് റൂട്ട് ലെവൽ പ്രോഗ്രാമിന്റെ ഭാഗമാണ്, അതിന് നാഷണൽ ടീമിന്റെ കോച്ചിനൊന്നും പറ്റില്ല, നിങ്ങൾ നല്ല പ്ലേയേഴ്സിനെ തന്നാൽ ഞാൻ നല്ല റിസൾട്ട് ഉണ്ടാക്കാം എന്ന് പുള്ളി പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പുള്ളി പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ആഹ് യുവതാരങ്ങളെ നർച്ചർ ചെയ്യുന്ന ആ ഒരു ക്ലബ്ബുകളിലെ മനോലോയെ നമുക്ക് ഇന്ത്യൻ നാഷണൽ ടീമിൽ കാണാൻ കഴിയില്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. പിന്നീട് അദ്ദേഹവും എന്തോ വെറുത്തു എന്ന് തോന്നുന്നുണ്ട്. കാരണം എക്സ്പെക്ട് ചെയ്ത റിസൾട്ടും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. പക്ഷേ അവസാന മത്സരങ്ങളിൽ ഏകദേശം ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ നമ്മൾ മനോലോയുടെ കീഴിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അഹ് ഹോങ്കോങ്ങിനെതിരെയുള്ള മത്സരത്തിന് ശേഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പുള്ളി പടിയിറങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ പരിശീലകന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. അപ്പം ആഹ് മനോലോ മാർക്കസ് എഫ് സി ഗോവയുടെ പരിശീലക സ്ഥാനത്തേക്ക് തന്നെയാണ് മടങ്ങിപ്പോകുന്നത്. ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും ആൾ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു എന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.